ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നല്ല അടിപൊളി breakfast റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് മലപ്പുറത്ത് ഓട്ടട എന്നാണ് പറയുന്നത്. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് അതിന് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് നോക്കുക. നമുക്ക് ആദ്യം തന്നെ ഓട്ടട റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് തലേ ദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് പച്ചരി നല്ല പോലെ വാഷ് ചെയ്തതിന് ശേഷം അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒട്ടും തരികളില്ലാതെ നല്ല പേസ്റ്റായിട്ട് വേണം അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം. എന്താ മാവ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. തിളച്ച വെള്ളം ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചോറ് ചേർത്തിട്ട് അരി അരക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ചോറും കൂടെ ചേർത്തിട്ട് തയ്യാറാക്കിയെടുക്കും. ഞാനിവിടെ ചോറ് ചേർക്കാതെയാണ് ഇതൊന്ന് റെഡിയാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ചോറ് ചേർക്കാതെയാണ് ഇഷ്ടം. ഇനി അതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മളെ ഈ ഒരു റെസിപ്പിയും ടേസ്റ്റ് കൂടും. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അധികം തിക്കാവാനും പാടില്ല, എന്നാൽ അധികം ലൂസും ആവരുത്. ഈ ഒരു തിക്നെസ്സാണ് നമ്മളെ ബാറ്ററിന് വേണ്ടത്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിത് ചുട്ടെടുക്കാനുള്ള ചട്ടി, ഓട്ടട ചട്ടി എന്നാണ് ഇവിടെ പറയാറ്, അതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചട്ടി നല്ല പോലെ ചൂടായതിനു ശേഷം മാത്രം നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു ഒന്നര തവി മാവാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിൽ ചെറിയ ചെറിയ ബബിൾസ് വരും. ആ ഒരു സമയത്താണ് നമ്മളിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്.
ഇപ്പോൾ ഇതാ ചെറിയ ചെറിയ ബബിൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ അത് നല്ല പോലെ കുക്കായി കിട്ടും. എന്നിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു ഓട്ടട നമുക്ക് ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടും, അതിലൊട്ടി പിടിക്കാതെ കിട്ടും. അതാ ഇപ്പോൾ ഇവിടെ നല്ല പോലെ ഒന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓട്ടട റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചോറ് ചേർത്തിട്ട് റെഡിയാക്കി എടുക്കാം. ഇവിടെ ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ചോറ് ചേർക്കാതെ റെഡിയാക്കിയിട്ടുള്ളത്. നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഇത് മീൻ കറിയുടെ കൂടെയും ചിക്കൻ കറിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ഇന്ന് ഞാനിവിടെ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത് മുട്ടക്കറിയാണ്. ഒരു മുട്ട വെച്ചിട്ടുള്ളൊരു മുട്ട പൊട്ടിച്ചിട്ടുള്ളൊരു കറിയാണ്. അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ ഇവിടെ എല്ലാ ഓട്ടടയും ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഫ്ലെയിം ശ്രദ്ധിക്കണം. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് ഫുള്ളായിട്ട് കുക്ക് ചെയ്തെടുത്താൽ അടിഭാഗം കരിഞ്ഞു പോവും. ഫസ്റ്റ് നമ്മളത് മാവ് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ആരെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓട്ടട ഉണ്ടാക്കിയിട്ട് നന്നാവാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ആരെടുത്തിട്ടുള്ള ഓട്ടടയാണ്. ഇനി ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ കാൽ ഭാഗം ചേർത്ത് കൊടുക്കാം. ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു തക്കാളിയാണ്. അതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മോന് കഴിക്കുന്നത് കൊണ്ട് തന്നെ മുളക് പൊടി കുറച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മോന് ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമാണ്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇതാ ഇതിവിടെ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അവിടെ ചെറിയുള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് എത്രയാണോ നിങ്ങൾക്ക് കറി വേണ്ടത് അതിന് അനുസരിച്ചിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു മുട്ടയാണ് വേണ്ടത്. ആ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ ഒരു മുട്ടയുടെ മിക്സ് എത്തുന്നത് പോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത്രയേ ഉള്ളൂ. നമ്മൾ നല്ല കോം ഈ ഓട്ടടയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കി നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.